നമസ്കാരം. empuraan വിവാദങ്ങൾക്ക് പിന്നാലെ നടൻ prithvirajിന് നോട്ടീസ് അയച്ച് ആദായ നികുതി വകുപ്പ്. കടുവ, ജനഗണമന, ഗോൾഡ് എന്നീ സിനിമകളുടെ പ്രതിഫലം സംബന്ധിച്ച വിവരങ്ങൾ നൽകാൻ ആവശ്യപ്പെട്ടാണ് നോട്ടീസ്. ഈ സിനിമകളിൽ പ്രതിഫലം വാങ്ങാതെയാണ് prithviraj അഭിനയിച്ചത്. എന്നാൽ സഹനിർമ്മാതാവ് എന്ന നിലയിൽ 40 കോടിയോളം സ്വന്തമാക്കി എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം. 2022 പ്രതിഫലവുമായി ബന്ധപ്പെട്ട് പൃഥ്വിരാജിന്റെ ഓഫീസിലടക്കം ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തിയിരുന്നു. ആ കാലഘട്ടത്തിൽ അഭിനയിച്ച ചിത്രങ്ങളുടെ പ്രതിഫലം സംബന്ധിച്ചും ആദായ നികുതി അടച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ തേടിക്കൊണ്ടായിരുന്നു പരിശോധന. ഇതിന്റെ തുടർച്ച എന്ന നിലയ്ക്കാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയത് എന്നാണ് വിവരം. നോട്ടീസ് നൽകിയത് സ്വാഭാവിക നടപടി മാത്രമാണെന്നാണ് വകുപ്പ് നൽകുന്ന വിശദീകരണം. അതേസമയം empuraan വിവാദം കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം സിനിമയുടെ വിതരണക്കാരായ ഗോകുലം മൂവീസ് ഉടമ ഗോകുലം ഗോപാലന്റെ സ്ഥാപനത്തിൽ ED raid നടത്തിയിരുന്നു. ചെന്നൈയിലെ ഓഫീസിലും നീലങ്കരയിലെ വീട്ടിലും മണിക്കൂറുകളോളമാണ് ED പരിശോധന നടത്തിയത്. PMLA ലംഘനം, വിദേശ നാണയ വിനിമയ ചട്ടങ്ങളുടെ ലംഘനം തുടങ്ങിയവയുടെ പേരിലായിരുന്നു ED പരിശോധന. കോഴിക്കോട്ടായിരുന്ന ഗോകുലം ഗോപാലനെ ED വൈകിട്ടോടെ ചെന്നൈയിലേക്ക് വിളിപ്പിക്കുകയും ചെയ്തു. 1000 കോടിയോളം രൂപയുടെ കള്ളപ്പണ ഇടപാട് ഗോകുലം സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ടെന്ന ആരോപണത്തിലാണ് അന്വേഷണമെന്നാണ് ED വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഗോകുലം ഗോപാലൻ ഡയറക്ടറായ കമ്പനികൾ മറ്റ് സ്ഥാപനങ്ങളിൽ നടത്തിയ നിക്ഷേപങ്ങളും അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നുണ്ട്. empuraan വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് ED അന്വേഷണം നടക്കുന്നത്. എന്നാൽ 3 മാസം മുമ്പ് തന്നെ ഗോകുലം ഗോപാലന്റെ ഇടപാടുകൾ തങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടെന്നാണ് ED പറഞ്ഞത്. അതേസമയം empuraan വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന അന്വേഷണങ്ങൾക്കെതിരെ കടുത്ത വിമർശനമാണ് നടക്കുന്നത്. ചോദ്യമുയർത്തുന്നവരെ ED പോലുള്ള കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് വേട്ടയാടുമെന്ന് സിനിമയിൽ പറയുന്നതിന് സമാനമായ കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും കുറിക്കുന്നത്. BJPയെ വിമർശിച്ചതിലുള്ള പ്രതികാര നടപടിയാണെന്നാണ് ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നത്. empuraan വിവാദത്തിന് പിന്നാലെ പൃഥ്വിക്കെതിരെയും നടപടി ഉണ്ടാകുമെന്ന ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ നിർമ്മാതാവും വ്യവസായിയുമായ ഗോകുലം ഗോപാലന്റെ ഓഫീസുകളിൽ ED raid നടത്തിയതിന് സോഷ്യൽ മീഡിയയിൽ വ്യാപക വിമർശനം ഉയർന്നിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് പൃഥ്വിരാജിനെതിരെയുള്ള ഈ നടപടി. പ്രേക്ഷകർ സ്നേഹിക്കുന്ന താരങ്ങൾ അഭിനയിച്ച സിനിമ നിന്നു പോകരുതെന്ന് കരുതിയാണ് എമ്പുരാനുമായി സഹകരിച്ചത് എന്നായിരുന്നു നിർമ്മാണം ഏറ്റെടുത്തുകൊണ്ട് ഗോകുലം ഗോപാലൻ പറഞ്ഞിരുന്നത്. അതേസമയം സംഘപരിവാർ ആക്രമണത്തിന് പിന്നാലെ സിനിമ ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വേണ്ട നടപടി സ്വീകരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയ വിജയമാകാൻ കുതിച്ചുകൊണ്ടിരിക്കുകയാണ് empuraan. റിലീസ് ചെയ്ത് വെറും 40 മണിക്കൂർ കൊണ്ട് 100 കോടി ക്ലബിൽ എത്തിയ empuraan ഒരാഴ്ച കൊണ്ട് തന്നെ 200 കോടി ക്ലബും മറികടന്നിരുന്നു. മലയാളത്തിൽ ഇത് രണ്ടാം തവണയാണ് ഒരു സിനിമ 200 കോടി ക്ലബിൽ എത്തുന്നത്. 2024 പുറത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സിനായിരുന്നു ആദ്യമായി 200 കോടി ക്ലബിൽ സ്ഥാനം ലഭിച്ചത്. 242 കോടിയാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ ലൈഫ് ടൈം കളക്ഷൻ. അധികം വൈകാതെ empuraan ഈ റെക്കോർഡും മറികടന്ന് മലയാളത്തിലെ എക്കാലത്തെയും വലിയ പണം വാരുന്ന പടമാകും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.